वासांसि जीर्णानि यथा विहाय नवानि गृह्णाति नरोपराणि तथा शरीराणि विहाय जीर्णानि अन्यानि संयाति नवानि देहि। नैनं छिन्दन्ति शस्त्राणि नैनं दहति पावकः न चैनं क्लेदयन्त्यापो न शोषयति मारुतः।
നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും ഭഗവത്ഗീത പ്രായോഗിക ജീവിതത്തിൽ എന്ന ഈ ആത്മീയ പരമ്പരയിലേക്ക് സസ്നേഹം സ്വാഗതം. ഒരു കുഞ്ഞ് ഒരു കുടുംബത്തിൽ ജനിക്കുമ്പോൾ ഉണ്ടാവുന്ന ആഹ്ലാദം ഒരുപാടാണ്. ഒരു ഉത്സവ അന്തരീക്ഷം അവിടെ ഉണ്ടാവുന്നു. അതേസമയം ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ നമ്മളെ വിട്ടുപോകുമ്പോൾ ഉണ്ടാവുന്ന വലിയ ആഘാതങ്ങൾ, ഒരുപാട് മനസ്സിനേൽക്കുന്ന ആഘാതങ്ങൾ, അത് എത്ര പറഞ്ഞാലും തീരില്ല. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഇന്നു ഞാൻ നാളെ നീ എന്നുള്ള സത്യം. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം. എങ്കിലും എല്ലാവർക്കും അറിയുന്ന സത്യമാണെങ്കിലും ഈ മരണഭയം എന്നുള്ള ഭയം ഭയാനകമായ ഒരു കാര്യം തന്നെയാണ്. എത്രത്തോളം നമ്മൾക്ക് സത്യമറിയാം, മരണം ആസന്നമായി കിടക്കുന്ന ഒരാൾക്ക് കൂടെ ഞാൻ നാളെ മരിക്കും എന്നുള്ള ഭയമുണ്ടല്ലോ, അത് അധികമാണ്. ഇന്ന് ഭഗവത്ഗീതയിൽ മരണഭയത്തെക്കുറിച്ച് എന്താണെന്ന് ചർച്ച ചെയ്യാൻ നമ്മളോടൊപ്പം ബ്രഹ്മകുമാരി മീനാജിയുണ്ട്. മീനാജിയെ സ്വാഗതം ചെയ്യാം.
ഓം ശാന്തി.
നമ്മൾക്ക് ഇന്നത്തെ ചർച്ചയ്ക്കായി ഒരു അതിഥി കൂടിയുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യാം. വിനോദ് പുതിയാട്ടിൽ, സ്വാഗതം. ബഹൻജി, എന്നും സംഭവിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ, എന്നും നടക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അതിൽ വലിയ സസ്പെൻസ് ഒന്നും ആർക്കും ഫീൽ ചെയ്യാറില്ല. അനിവാര്യമായ മരണം അതെല്ലാവർക്കും അറിയാം, ഓരോരുത്തരെയും എപ്പോഴെങ്കിലും തേടിയെത്തുമെന്ന്. എന്നിട്ടും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഭീതിയാണ് മരണഭയം.
മരണശയ്യയിൽ, മരണക്കിടക്കയിൽ കിടക്കുന്ന ഒരു വൃദ്ധനായ രോഗി കൂടെ ഞാൻ നാളെ മരിക്കും എന്നുള്ള വാസ്തവം അറിഞ്ഞിട്ടും അയ്യോ ഞാൻ മരിക്കരുതേ, എത്രത്തോളം എൻ്റെ ജീവിതം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് കരയുന്നവരുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ടും എല്ലാവർക്കും മരണഭയം ഒരുപാടാണ്. ചിലവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണത്തെക്കുറിച്ച് ഓർത്ത് മരിച്ച് ജീവിക്കുന്നവരുണ്ട്. നമ്മൾ നാട്ടിൽ പറയാറില്ലേ, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലുമെന്ന്. എന്താണ് ഇതിനൊരു കാരണം?
മരണഭയത്തെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത് മൂന്ന് കാര്യമാണ്. ഒന്ന്, മരണത്തിനെ കുറിച്ചുള്ള അജ്ഞാനം. എന്താണ് മരണം എന്നറിയാത്തത് കാരണമാണ് നമുക്ക് ഭയം. ഏത് കാര്യവും അങ്ങനെയാണല്ലോ, അറിവില്ലായ്മ ഭയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
അതെ,
അതുകൊണ്ട് മരണം എന്താണെന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭയം നമ്മളെ വിട്ടു പോവുള്ളൂ. ഞാൻ മരിക്കുകയാണല്ലോ, ഞാനങ്ങ് ഇല്ലാതായി പോവുകയാണല്ലോ, ഞാനങ്ങ് നശിച്ചു പോവുകയാണ്, ആ ഒരു തോന്നൽ, ആ തെറ്റായ വിചാരമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഭയം തരുന്നത്.
ഭയം തരുന്നു.
രണ്ടാമത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മരണത്തെക്കുറിച്ച് നമുക്ക് ഭയം ഉണ്ടാകാനുള്ള പ്രധാന കാരണം മറ്റൊന്ന്, മരണശേഷം എന്താ സംഭവിക്കണം ഇതറിയണില്ല. നമ്മൾ കേട്ടിട്ടുള്ളത് ചിലർ പറയും മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോവും, ചിലർ പറയും നരകത്തിൽ പോവും, ചിലർ പറയും ദൈവത്തിൻ്റെ അടുത്ത് പോവും, ചിലർ പറയും ആകാശത്തിൽ പോയിട്ട് നക്ഷത്രമായിട്ടിരിക്കും.
അതെ,
എന്താണെന്ന് നമുക്ക് വ്യക്തമല്ല, സ്പഷ്ടമല്ല. അതും ഒരു കാരണമാണ്. മറ്റൊരു തരത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മരണത്തിന് ശേഷം എന്ത് സംഭവിക്കും എന്നുള്ള ആ ഒരു ഭയം എന്തുകൊണ്ടാണ് ഉണ്ടാകണേ? ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അറിഞ്ഞും അറിയാതെയും പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് ചെയ്യുന്നതിൻ്റെ ഫലം എന്തായാലും കിട്ടും. അപ്പം ജീവിച്ചിരിക്കുമ്പോൾ കിട്ടാത്തതൊക്കെ അറിയാം, മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇതിനുള്ള ഫലം തീർച്ചയായിട്ടും കിട്ടും.
കിട്ടുമെന്നുള്ളത്
അപ്പം അതും ഒരു ഉൾഭയമുണ്ട്, എൻ്റെ അടുത്തുനിന്ന് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അപ്പം അതിനുള്ള എനിക്ക് ശിക്ഷ കിട്ടുമോ, എന്തായിരിക്കും കിട്ടുക, അതും ഒരു ഭയത്തിൻ്റെ കാരണം. മൂന്നാമത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നഷ്ടബോധം. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം വാരിക്കൂട്ടിയോ അതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന ചിന്ത.
വീണ്ടും എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള
അതെ, അതെല്ലാം എന്നെ വിട്ട് പോവല്ലേ, അപ്പോൾ ജീവിച്ചത് മുഴുവൻ അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ വാരിക്കൂട്ടാൻ, അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഭയം.
അത് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്.
അതിൽ നമ്മൾ ആദ്യത്തേത് നമ്മൾ നോക്കുകയാണെങ്കിൽ മരണഭയത്തിലെ നമുക്ക് മരണത്തെക്കുറിച്ചുള്ള അജ്ഞാന അന്ധകാരം നീട്ടിക്കിട്ടണം. അതാണ് നീങ്ങി കിട്ടേണ്ടത്. അജ്ഞാനത്തിൻ്റെ അന്ധകാരത്തിൽ നമുക്ക് പുറത്തു വരണമെങ്കിൽ മരണം എന്താണെന്നുള്ള ജ്ഞാനം, അറിവിൻ്റെ വെളിച്ചം നമുക്ക് കിട്ടണം.
മനസ്സിലാവും.
അതാണ് ഗീതയിലെ ഭഗവാൻ അർജുനോട് പറയുന്നുണ്ട്, അർജുന, ദേഹത്തിൽ ദേഹി ഇരിക്കുന്ന സമയത്ത് എങ്ങനെയാണോ ഒരു മനുഷ്യന് ബാല്യം, കൗമാരം, യൗവനം, അതേപോലെ വൃദ്ധാവസ്ഥ, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഓരോ പരിവർത്തനപ്പെട്ട അവസ്ഥകളാണ്. അതേപോലെ അടുത്ത ഒരു അവസ്ഥയാണ്, പരിവർത്തനപ്പെടുന്ന അടുത്ത ഒരു അവസ്ഥയാണ് മരണം എന്നുള്ളത്.
മരണവും
അതായത് ദേഹത്തിൽ നിന്ന് ദേഹി വിട്ടുപോകുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഒരു പരിവർത്തന അവസ്ഥ. ആ രീതിയിൽ മനസ്സിലാക്കി കഴിയുമ്പോൾ മരണഭയം ഇല്ലാണ്ടാകും.
അതും ഒരു അവസാനമല്ല,
അല്ല, ഡെത്ത് എന്ന് പറയാൻ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, death is not an end എന്നാ പറയണേ, it's A new beginning.
end.
എവിടെ അവസാനിപ്പിച്ചോ അവിടെ നിന്ന് തുടരുകയാണ്. സാധാരണ നമ്മൾ സീരിയലുകളൊക്കെ കാണുമ്പോൾ പറയില്ലേ ഇത്രാമത്തെ എപ്പിസോഡ്.
അതെ
ശരിക്കും മരണത്തെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ജീവിതത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മരണം അതോടുകൂടി ജീവിതം അവസാനിക്കണില്ല. അതായത് ഒരു മെഗാ സീരിയലാണ് നമ്മുടെ ജീവിതം എന്ന് പറയണത്. അതുമാത്രമല്ല, ഈ മെഗാ സീരിയലിൽ എനിക്ക് മരണമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ മരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ മരണം എന്ന് പറയുന്നത് ശരീരത്തിന് മാത്രമാണുള്ളത്. നമ്മൾ മലയാളികൾ പറയില്ലേ, ചത്തുപോയി എന്നാ പറയാ, സത്ത പോയി.
അതെ,
മരണസമയത്ത് ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്നത് സത്തയാണ്.
സത്യമാണ്.
സത്ത എന്താണ്? ദേഹത്തുനിന്ന് വേർപെടുന്നത് എന്താണ്?
ആത്മാവ്
ആത്മാവ്. അപ്പൊ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്ന പ്രക്രിയയുടെ പേരാണ് ശരിക്കും പറഞ്ഞ മരണം. ഇനി ആത്മാവ് ശരീരത്തിൽ നിന്ന് വിട്ടുപോയിട്ട് ഈ പോകുന്ന ആത്മാവിന് എന്താ സംഭവിക്കണേ? അത് പോകുന്നത് അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്കാണ്. അതായത് ഒരു വസ്ത്രം, നമ്മളെങ്ങനെയാണ് ഒരു ജോഡി വസ്ത്രം ഉപയോഗിച്ച് അത് കുറച്ച് കേടുവരുമ്പോൾ മാറ്റിയിട്ട് പുതിയൊരു ജോഡി ഇടുന്നത്. ഭഗവാൻ പറയുന്നുണ്ട്, ഡ്രസ്സ് മാറുന്നത് പോലെ, വസ്ത്രം മാറുന്നത് പോലെ മാത്രമേ ഉള്ളൂ അർജുന ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നത്.
വേറിട്ട്
അപ്പോൾ എനിക്ക് മരണമില്ല, അതായത് ഞാൻ അനശ്വര ആത്മാവാണ്. നശിക്കുന്നത് ദേഹം മാത്രമാണ്. കാരണം ദേഹം അഞ്ച് തത്വം കൊണ്ടുണ്ടാക്കിയതാ, അതുകൊണ്ട് മണ്ണാണ്, മണ്ണിൽ പോകും. പക്ഷെ ആത്മാവ് ഊർജമാണ്. ഊർജത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത് എന്താണ്? ഊർജത്തെ നമുക്ക് നിർമ്മിക്കാനും നശിപ്പിക്കാനും പറ്റില്ലല്ലോ.
സാധിക്കില്ല.
ആത്മാവാകുന്ന ഊർജം അതുപോലെ തന്നെയാണ്. അതിന് നാശമില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യും? ഒരു വസ്ത്രം കളയും, അടുത്ത വസ്ത്രം എടുക്കാൻ പോകും.
അടുത്തത്.
പലരും അജ്ഞരാണ് ഇതിനെക്കുറിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുവിധ ഭൂരിഭാഗം ജനങ്ങളും ഇന്നും അജ്ഞരാണ് ഈ മരണം.
ആരെങ്കിലും മരിച്ചാൽ തന്നെ നമ്മൾ പറയില്ലേ, ഇന്നാള് പോയി എന്നാ പറയണേ, അല്ലേ?
അതെ,
ആള് പോയി.
അതെ,
അപ്പം ആരായിരുന്നു ആള്? ശരീരത്തിൽ നിന്ന് പോകുന്നത് എന്താണ്?
ആത്മാവ്
ആത്മാവാണ്. അപ്പം നമ്മൾ നമ്മളോട് ചോദിച്ചു നോക്കും. അപ്പം ജീവിച്ചിരിക്കുമ്പോൾ നമ്മളോട് ആരെങ്കിലും ചോദിക്കുക താങ്കൾ ആരാണ് എന്ന് ചോദിച്ചാൽ എന്ത് പറയും? വിനോദ് ഭായ് എന്ത് പറയും?
വിനോദാണ്, അല്ലെങ്കിൽ ജോലി ഇന്നതാണ്.
വിനോദ്. നമ്മുടെ പേര് പറയും, ജോലി പറയും.
അതെ,
പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കൂ, എൻ്റെ പേര് വിനോദ് എന്നാ പറയണേ. പേര് നമുക്ക് എപ്പോഴാണ് കിട്ടണേ? ജനിച്ച് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജനിച്ചു വീഴുമ്പോൾ നമുക്ക് പേരുണ്ടോ?
എൻ്റെ അതിന് ശേഷം
ഇല്ലല്ലോ. അപ്പം നമ്മളൊരു ചെറിയ കുട്ടി മാത്രമല്ലേ. അപ്പം നമ്മൾ കൊച്ചു കുട്ടി, നമുക്ക് അറിയ പോലില്ല ഞാൻ ആരുടെ മോനാണ് മോളാണ്, അല്ലെ ഏത് ജാതിയാണ് മതമാണ് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പോലും അറിയണില്ല.
അറിയില്ല.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്, ഞാനെന്ന് പറയണത് യാഥാർത്ഥ്യം, എൻ്റെ പേരിന്നത്, എൻ്റെ ശരീരം, എൻ്റെ കൈ, എൻ്റെ കാല്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ. അപ്പം ആരാ ഞാൻ? Who am I? ഞാൻ ഞാൻ ആത്മാവാണ്, ഇതെൻ്റെ ശരീരമാണ്.
ശരീരമാണ്.
അപ്പം മരണശേഷം നമ്മൾ ശരീരത്തെ കൊണ്ടുപോയി കത്തിച്ച് കളയും, അല്ലെങ്കിൽ മണ്ണിലടക്കും, അല്ല അവരവരുടെ ആചാരപ്രകാരം.
അതെ അതെ,
പക്ഷെ ആത്മാവ് എവിടേക്കാ പോണേ? ആത്മാവിന് നാശമില്ലല്ലോ.
നാശമില്ല.
അതുകൊണ്ടല്ലേ മരണാനന്തര ക്രിയകളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ അനശ്വര ആത്മാവ് പോകുന്നത് എവിടേക്കാ? അടുത്ത ശരീരം എടുക്കാനാ, അടുത്ത ശരീരം എടുക്കാനാ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മരിച്ചു എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ തെറ്റാ. ദേഹം മാത്രമേ മരിക്കുള്ളൂ. ഞാൻ മരിക്കണമെന്ന് പറഞ്ഞാൽ തെറ്റാണ്. കാരണം ഞാൻ ആത്മാവാണ്. ആത്മാവെ എനിക്ക് മരണമില്ലല്ലോ, ഇല്ലേ?
ഒരിക്കലും നാശമില്ലാത്തതാണ്.
അപ്പം നമ്മുടെ ആരെങ്കിലും എൻ്റെ മുത്തശ്ശൻ മരിച്ചിട്ട് പത്ത് വർഷമായി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒമ്പത് വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയായിട്ട് ഏതോ ഒരു സ്ഥലത്തുണ്ട്, മറ്റൊരു വീട്, മറ്റൊരു നാട്, അല്ലേ? ഒരു വർഷം അമ്മയുടെ ഗർഭത്തിലിരിക്കും, ബാക്കി പുറത്ത് വന്നിട്ട് പത്ത് വർഷമായി പോയിട്ടെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
അതെ അതെ,
ഒമ്പത് വയസ്സ് പ്രായമുള്ള കുട്ടിയായിട്ട് എവിടെയുണ്ട്.
എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്.
നമ്മളത് ഓർമ്മിച്ചിട്ട് ഇവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക, അയ്യോ എൻ്റെ ഇന്നാൾ പോയല്ലോ. എന്താ കാരണം? ഒന്ന്, നമുക്ക് നമ്മുടെ മരണത്തെക്കുറിച്ചുള്ള ഭയം, മറ്റുള്ളവരുടെ മരണത്തെക്കുറിച്ചുള്ള ദുഃഖം, ഇത് രണ്ടിൻ്റെയും കാരണം ഈ അജ്ഞാനമാണ്. ഞാൻ മരിക്കുകയാണ്, അല്ലെ എൻ്റെ ഇന്നാൾ പോയി, പോകുന്നില്ലല്ലോ.
വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് തന്നെയാണ് സിസ്റ്റർ.
ഒന്ന് ചേഞ്ച് ചെയ്തു, ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തു, പഴയത് കളയണോ പുതിയത് എടുക്കും.
വയസ്സായവരൊക്കെ സാധാരണ പറയാറുണ്ട്, മുൻജന്മ സുഹൃത്താണ്, അടുത്ത ജന്മം ഇന്ന് ഗുണങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അടുത്ത നല്ല ജന്മം കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. എല്ലാവർക്കും കാര്യങ്ങൾ അറിയാമെങ്കിലും ഈ മരണസമയത്ത് ഒരു പ്രായമാകുമ്പോൾ മരണസമയത്തിരിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും മരണത്തോട് മല്ലിടാനാണ് തോന്നുന്നത്. പുതിയ ജന്മത്തിലേക്ക് പോകുമെന്നൊരു അതിനെ സ്വീകരിക്കാൻ ആരും തയ്യാറല്ല. അങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അറിയാമായിരുന്നിട്ടും അതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തത്.
അത് ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറിച്ചു നടുക എന്ന് പറയില്ലേ, മരണത്തിൽ അത് തന്നെ സംഭവിക്കണം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഒരു തൈ പിഴ പിഴുതെടുത്തിട്ട് അപ്പുറത്തേക്ക് മാറ്റി വെക്കുന്നത് പോലെയാണ്. അപ്പോൾ അപ്പോഴെന്താ സംഭവിക്കുന്നത് വെച്ചാൽ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യത്തിലും നമുക്ക് ഈ പറിച്ചു നടലുണ്ടാകുന്ന സമയത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ, പുതിയ സാഹചര്യങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ എപ്പോഴും കുറച്ച് ഒരു വേദനയുണ്ടാകും. ഒരു കുട്ടിയായിരിക്കുമ്പോൾ നോക്കും, നമ്മൾ ആദ്യം കുഞ്ഞുങ്ങളായിട്ട് വീട്ടിൽ വളരണു, അത് കഴിഞ്ഞ് നമ്മളെ നഴ്സറി കൊണ്ടുപോയി ചേർക്കാന്നിരിക്കട്ടെ. കുട്ടിയെ വീട്ടിൽ നിന്ന് നഴ്സറിയിലാക്കാൻ പോകുന്ന സമയത്ത് അമ്മമാരും അച്ഛന്മാരും എത്ര കഷ്ടപ്പെടുന്ന, ഭയങ്കര കരച്ചിലായിരിക്കും, പോവില്ല. അതേസമയം പിന്നെ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാലോ സ്കൂൾ അറ്റ്മോസ്ഫിയറാണ് വീടിനേക്കാളും കുട്ടിക്ക് ഇഷ്ടപ്പെടുക. ഇനി സ്കൂളിൽ നിന്ന് വളർന്നു പിന്നെ കോളേജിലേക്ക് പോകുമ്പോൾ പിന്നെ നമ്മുടെ മാനസിക തലം വളരും. അപ്പോൾ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് കളിപ്പാട്ടങ്ങളൊക്കെയാണ് ഏറ്റവും പ്രിയം, അതിനോട് ഇത്രയും ആസക്തിയാണ്. അതേസമയം നമ്മൾ കുറച്ചും കൂടെ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫുട്ബോളും ക്രിക്കറ്റും അതൊക്കെയാണ് ഇഷ്ടം.
അതെ,
അപ്പോൾ ഈ കളിപ്പാട്ടം നിസ്സാരമായിട്ട് തോന്നും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ സാഹചര്യങ്ങളിലേക്ക് മുൻ ഓരോ തലങ്ങളിലേക്ക് നമ്മൾ വളരും തോറും നമ്മുടെ മനസ്സിൻ്റെ ആസക്തി അതിലും മാറ്റം ഉണ്ടാവും. ഈ മാറ്റത്തിനനുസരിച്ച് ആ പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ നമ്മുടെ മനസ്സ് എത്രത്തോളം പാകപ്പെടണോ പക്വപ്പെടണോ എന്നുള്ളതാണ്. അതിനനുസരിച്ചിരിക്കും അത് നമുക്ക് തരുന്ന വേദനയും. ഒരു പെൺകുട്ടി നോക്ക്, വിവാഹിതയാകണം, സ്വന്തം വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറി ജീവിക്കേണ്ടി വരിക, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പുതിയ ആൾക്കാരുമായിട്ട് പുതിയ വീടുമായിട്ട്, അതും ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ മാറ്റമാണല്ലോ.
അതെ,
അപ്പം ആ മാറ്റത്തെ ഉൾക്കൊള്ളാനുള്ള ശക്തി നമുക്ക് വേണം. അപ്പം അതേപോലെ നമ്മൾ ജീവിതത്തിൽ നോക്കിയല്ലേ, ഈ പുനർജന്മം ഉണ്ട് എന്ന് അറിയാമെങ്കിലും നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം ആത്മാവ് ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾ കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കളിപ്പാട്ടം ഇഷ്ടം, കുറച്ച് വളർന്നു കഴിയുമ്പോൾ ഫുട്ബോൾ ഇഷ്ടം, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കളിക്കൂട്ടുകാർ ആരുടെ കൂടെ ജീവിക്കുന്ന ഫ്രണ്ട്സിനോടാണ്. അപ്പം നമുക്ക് പിന്നെ ഫുട്ബോളിനേക്കാളും അല്ലെങ്കിൽ കളിപ്പാട്ടത്തെക്കാളും അടുപ്പം പിന്നെ വ്യക്തികളുമായിട്ട് വരും. പിന്നെ വിവാഹം കഴിഞ്ഞാൽ ഒന്നീ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോടുള്ള അടുപ്പം. അത് കഴിഞ്ഞ് നമുക്കൊരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഹസ്ബൻഡ് വൈഫിനേക്കാളും പ്രിയം നമ്മുടെ കുട്ടിയായിട്ട് മാറും.
അറ്റാച്ച്മെന്റ് ആണത്.
ഓരോ വസ്തുക്കളോടും വ്യക്തികളോടുമുള്ള അറ്റാച്ച്മെൻറ്റ് അതൊരു ആസക്തിയുടെ രൂപമാണ്. ഇതെൻ്റെയാണ്, ആ പൊസസീവ്നെസ്സാ. ഞാനുണ്ട്. ഒരു വീട് തന്നെ കെട്ടിക്കഴിയുമ്പോൾ നോക്കൂ, ജീവിതം കൊണ്ട് സമ്പാദിച്ചത് മുഴുവൻ ഉപയോഗിച്ചൊരു വീട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വീടിനോട് അറ്റാച്ച്മെൻറ്റാണ്. ഞാനുണ്ടാക്കിയത്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, നമ്മൾ അതുമായിട്ടങ്ങ് കെട്ടപ്പെടുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതിൽ നമ്മൾ പറയില്ലേ, എൻറ്റാങ്കിൾഡായി പോവുകയാണ് നമ്മളങ്ങ്. അപ്പം ആസക്തിയാണ് ജീവിതത്തിൻ്റെ ഓരോ സെറ്റപ്പിലും നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും കുടുങ്ങിക്കിടക്കുന്ന നമ്മൾ ആ കുടുക്കിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഒരിക്കലും ആഗ്രഹിക്കണില്ല. എൻ്റെ ഇന്നാൾ, എൻ്റെ ഞാനുണ്ടാക്കിയ വസ്തു, വ്യക്തി, വൈഭവങ്ങൾ, ആ കുടുക്കിൽ പെട്ട നമുക്കതിൽ നിന്നും പുറത്തേക്ക് കടക്കുക. മരിക്കുക അർത്ഥം എനിക്കിതെല്ലാം നഷ്ടപ്പെടില്ല. എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ വീട്, ഞാനുണ്ടാക്കിയ ബാങ്ക് ബാലൻസ്, ഇതെല്ലാം വിട്ടുപോകുക എന്ന് പറയുമ്പോൾ ഈ നഷ്ടബോധം നമുക്ക് താങ്ങാനേ പറ്റില്ല.
താങ്ങാൻ കഴിയില്ല.
അതാണ് ഏറ്റവും പ്രധാന കാര്യം. അതേസമയം നമ്മൾ നോക്കുക, ഒരു വീട്ടിൽ ഗസ്റ്റായിട്ട് നമ്മൾ പോവുകയാണെന്നിരിക്കട്ടെ, അതിഥിയായിട്ട് നമ്മൾ പോവുക, അവിടെ നമുക്ക് താമസിക്കാൻ നല്ലൊരു റൂം തന്നു, കിടക്കാൻ നല്ല സൗകര്യവും എ സി സെറ്റപ്പ് ഉൾപ്പെടെ എല്ലാം, കഴിക്കാനും കുടിക്കാനും ഇരിക്കാനും എല്ലാം. നമ്മളപ്പോൾ പറയും ഇതെൻ്റെ റൂമാണ്. അപ്പം നമ്മൾ എൻ്റെ റൂമാണ്, അവിടെ നമ്മൾ നാല് ദിവസം താമസിച്ചു എന്നിരിക്കട്ടെ. പക്ഷെ ആ എൻ്റെ റൂമിൽ താമസിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലറിയാം ഞാൻ ഗസ്റ്റാണ്,
പോകേണ്ടതാണ്.
അപ്പോൾ നല്ല റൂമാണ്, എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ അതിഥിയാണെന്ന ബോധത്തോടെ തന്നെ നമ്മൾ ഉപയോഗിക്കണം. നാല് ദിവസത്തിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നമുക്ക് വേദനയൊന്നും വരാറില്ലല്ലോ. അയ്യോ എൻ്റെ എ സി, എൻ്റെ റൂം, ഞാൻ ഉപയോഗിച്ച സോഫ, കസേര, ഫീൽ ചെയ്യാറില്ല. കാരണം എന്താ, ഉപയോഗിച്ചപ്പോൾ നമ്മൾ ഏത് ഫീലിങ്ങിനാണ് ഉപയോഗിച്ചത്? അതിഥിയാണ്, ഗസ്റ്റാണെന്നുള്ള ഫീലിംഗ്.
വിട്ടുപോകേണ്ടതാണ്. അതെ അതെ,
ഒരു ചെറിയ സമയത്തിന് മാത്രമാണത് എന്നുള്ളത്.
അതെ, നമുക്ക് ബോധമുണ്ട്. അതേപോലെ നമുക്ക് ആത്മാവാണ് ഞാനെന്നും ഈ ശരീരം ഗസ്റ്റ് ഹൗസ് ആണെന്നും അല്ലെങ്കിൽ ഈ ഭൂമി എന്ന് പറയുന്നത് നമുക്ക് അതിഥി മന്ദിരമാണ്, ഇവിടെ നമുക്ക് അല്പസമയത്തേക്ക് നാടകം കളിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു വസ്ത്രം മാത്രമാണ് ഈ ശരീരം. സിനിമയിലും നാടകത്തിലൊക്കെ നോക്കൂ, നടീ നടന്മാർ നാടകം കളിക്കുമ്പോൾ എന്തെല്ലാം കോസ്റ്റ്യൂംസ് അവർക്ക് കൊടുക്കണം, എത്ര വസ്ത്രം, എത്ര ആഭരണങ്ങൾ, എന്തെല്ലാം സാധനങ്ങൾ, അതെല്ലാം ഇട്ട് അവർ വേഷമിട്ട് നാടകം അഭിനയിക്കുമ്പോൾ അവർക്ക് ഒരിക്കലും ഇതെൻ്റെ വസ്ത്രം എൻ്റെ ആഭരണം എന്നുള്ള ആ ഒരു കെട്ടുപാടില്ലല്ലോ.
ഇല്ല.
അഴിച്ചു വെച്ചിട്ട് അടുത്ത റോൾ എടുക്കുമ്പോൾ അടുത്ത സീൻ അഭിനയിക്കാൻ, അടുത്ത വേഷം, അടുത്ത ആഭരണം. അവരൊരിക്കലും അത് എൻ്റെ വസ്ത്രമാണ് എൻ്റെ ആഭരണമാണെന്ന് പറഞ്ഞിട്ട് അതിനെ ഉപയോഗിക്കുന്നില്ല. കാരണം അറിയാം, ബോധത്തിലറിയാം.
ഒരു ഒരു സെറ്റിൽ രാജാവായിരിക്കും, അടുത്ത ലൊക്കേഷനിൽ പിച്ചക്കാരനായിരിക്കും.
അതെ അതെ, അവർക്കതുകൊണ്ട് ആ വസ്ത്രത്തോടോ ആഭരണത്തിനോടോ സാധനങ്ങളോടോ സംവിധാനങ്ങളോടോ യാതൊരു തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റും ഇല്ല.
ഉണ്ടാവില്ല.
അതുപോലെ തന്നെയാണ് യഥാർത്ഥം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ജീവിതം ഒരു നാടകമാണെന്ന്. പക്ഷെ ജീവിത നാടകത്തിൽ ഞാൻ അഭിനേതാവാണ്, ആത്മാവാണ് അഭിനേതാവ്. ഈ ശരീരമാകുന്ന വസ്ത്രം ഇടയ്ക്കിടയ്ക്ക് മാറുന്നതാ.
മാറിക്കൊണ്ടിരിക്കണം.
ഈ വസ്ത്രം മാറുമ്പോൾ സംവിധാനങ്ങളെല്ലാം മാറും. പുതിയ വീട്, പുതിയ അച്ഛൻ, പുതിയ അമ്മ, അല്ലെങ്കിൽ പുതിയ ജീവിത സാഹചര്യങ്ങൾ. ഇതാണ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഭൂമിയാകുന്ന തറവാട്ടിലേക്ക് നമ്മൾ വരുമ്പോൾ ഇത് നമ്മുടെ അതിഥി മന്ദിരമാണെന്നും ഇവിടെ നമ്മൾ കുറച്ച് സമയത്തേക്ക് കിട്ടിയതാണ് ഈ വസ്ത്രം എന്ന ബോധത്തിൽ നമ്മൾ നാടകം അഭിനയിക്കുകയാണെങ്കിൽ ഇതിനോട് ആസക്തിയില്ലാതെ ഉപയോഗിക്കുമ്പോൾ തന്നെ അനാസക്ത ഭാവത്തോടെ ഉപയോഗിക്കുക. ഒരു റെന്റഡ് ബിൽഡിങ്ങിൽ ജീവിക്കുന്ന പോലെ.
ഒരു വാടക വീട്ടിലേക്ക് ആണെന്നുള്ളൊരു ബോധം സത്യമാണ്.
അതെ, നമ്മുടെ സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് കടം കയറി ആ വീട് വിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരികയെന്നിരിക്കട്ടെ, വീട് വിറ്റു, പക്ഷെ അടുത്ത വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ നമ്മൾ വീട് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല.
അതെ,
അപ്പം നമ്മളോട് ഓണർ പറയാം, സാരില്ല, നിങ്ങൾ റെന്റിന് ഇതേ വീട്ടിൽ തന്നെ ഇരുന്നോളൂ. അപ്പം നമ്മുടെ മനസ്ഥിതി എങ്ങനെയായിരിക്കും? ഓണറായിട്ട് നമ്മളവിടെ ഇരുന്നപ്പോൾ നമ്മുടെ വീടായിരുന്നപ്പോഴത്തെ മാനസികാവസ്ഥ, നമ്മുടെ തന്നെ വീട് വിറ്റതിന് ശേഷം അതേ വീട്ടിൽ നമ്മൾ റെന്റിനിരിക്കുക, അപ്പോഴത്തെ മാനസികാവസ്ഥയും തമ്മിലുള്ള അതേ
വാടക
വ്യത്യാസം.
വ്യത്യാസം. അതിനെയാണ് അനാസക്ത ഭാവം എന്ന് ഭഗവാൻ ഗീതയിൽ പറയണത്. ആ അനാസക്ത ഭാവത്തോടു കൂടി നമ്മൾ ഉപയോഗിക്കുമ്പം തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായി, നമുക്ക് ഈ നഷ്ടബോധത്തിൻ്റെ ദുഃഖമോ ഫീലിങ്ങോ ഭയമോ ഉണ്ടാകില്ല.
അത് ശരി. ബഹൻജി മരണഭയത്തെക്കുറിച്ച് പറഞ്ഞു. വിനോദ് ഭായി പുനർജന്മത്തിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു.
പുനർജന്മം
ഇത് രണ്ടിലും പെടാത്ത ഒരു വിഭാഗം, അതായത് ഇന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തിൽ നമ്മൾ ജീവിക്കുന്ന Keralam suicide capital of the world എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത്ര ന്യൂസുകളാണ് നമുക്ക് കിട്ടുന്നത്. അതായത് മരണത്തെ സ്വയം വരിക്കുക എന്നത്, ആത്മഹത്യാ ടെൻഡൻസി, അത് പ്രായഭേദമന്യേ എല്ലാവരിലും നാൾക്ക് നാൾ കൂടിക്കൂടി വരികയാണ്. ഈ ആത്മഹത്യാ കുറ്റത്തിന് കേസടക്കം ഫയൽ ചെയ്യുന്നുണ്ട് നമ്മളുടെ നാട്ടിൽ. ഇതിൻ്റെ പിന്നിലെ വികാരം എന്തായിരിക്കും? ആത്മഹത്യ ചെയ്യാനുള്ള ഒരു വികാരം എന്താണ്?
ആത്മഹത്യ എന്നുള്ള വാക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ തെറ്റാണ്. ആത്മാവിനെ ഹത്യ ചെയ്യുന്നില്ലല്ലോ. അത് ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്, അർജുന നിനക്കാരെയും കൊല്ലാൻ പറ്റില്ല, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, എന്നും ഉണ്ടായിരിക്കും. അതിൻ്റെ അർത്ഥം തന്നെ എന്താ? ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, കാറ്റിന് ഉണക്കാനോ വെള്ളത്തിന് മുക്കിക്കളയാനോ വാളുകൊണ്ട് മുറിക്കാനോ പറ്റുന്നതല്ല ആത്മാവ്.
സാധിക്കില്ല. ആത്മാവ്
അപ്പം ആത്മാവിനെ അല്ലല്ലോ നമ്മൾ ഹത്യ ചെയ്യണേ. അപ്പം ശരിക്കും സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നവർ ചെയ്യുന്നത് എന്താ? ശരീരത്തിനെയാണ് ഹത്യ ചെയ്യണേ,
ആ
നശിപ്പിക്കുന്നത്.
ശരീരഹത്യയാണ് നടക്കണ, ജീവഹത്യയാണ്, ദേഹത്തെ ഇല്ലാതാക്കുകയാണ്. ഇനി എന്തുകൊണ്ട് ദേഹത്തെ ഇല്ലാണ്ടാക്കണു? വിചാരം എന്താ? മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചല്ലോ, ഇനി എനിക്ക് ദുഃഖിക്കേണ്ട, വേദനിക്കണ്ട, അപ്പോൾ തീർന്നു. മരണത്തോടുകൂടി അവസാനമല്ല, മരണം പുതിയ ആരംഭമാണ്. ആ തിരിച്ചറിവുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ ശരീരത്തെ ഹത്യ ചെയ്യാൻ കഴിയില്ല.
ചെയ്യാം.
നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ജീവിതം എന്ന് പറയുന്ന ഒരു മെഗാ സീരിയലാണ്. ഒരു എപ്പിസോഡേ അവസാനിച്ചിട്ടുള്ളൂ മരണത്തോടു കൂടി. ഇനി എവിടെ അവസാനിപ്പിച്ചോ ഈ സീരിയൽ, അവിടുന്ന് തന്നെ അടുത്തത് സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ കട കെണിയിൽ പെട്ടിട്ട്, കടബാധ്യതയിൽപ്പെട്ടിട്ട്, അയ്യോ ഈ കടക്കാരുടെ മുന്നേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്തൊന്നിരിക്കട്ടെ. ആ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ടു, ദേഹം പോയി. ആത്മാവ് പോയിട്ട് ജനിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടി ആ ആത്മാവ് പോയിട്ട് അടുത്ത ജന്മം എടുക്കുമ്പോൾ ശരിക്കും ഒരു കടമുള്ള വീട്ടിലായിരിക്കും പോയി ജനിക്കുക.
അത് ശരി.
ആ കടമുള്ള വീട്ടിൽ അച്ഛൻ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവും. അച്ഛൻ കുറേ കടം ഉണ്ടാക്കി വെച്ചിട്ട് മരിച്ചിട്ടുണ്ടാവും. ഈ കുട്ടി വളരുമ്പോൾ മുതൽ കാണുന്നത് ഈ കടക്കെണിയിൽ പെട്ട ആ കുടുംബ അന്തരീക്ഷം, അമ്മ വിഷമിക്കുന്നത്, ആൾക്കാർ വന്ന് പൈസ ചോദിക്കുന്നത്. പിന്നെ ഈ കുട്ടി വളരുമ്പോൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ മുഴുവൻ ഈ അച്ഛനുണ്ടാക്കി വെച്ച കടം തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അധ്വാനിക്കേണ്ടത് മുഴുവൻ ആ കടം തീർക്കാനായിരിക്കും.
ബാധ്യതകൾ.
കാരണം എന്താ? എവിടെ അവസാനിപ്പിച്ചു? അവസാനിപ്പിച്ചത് എവിടെയാ?
അതെ,
കടം ഭയന്നിട്ടാണ് ആത്മഹത്യ
അതെ,
ഭയം
ചെയ്തത്.
സ്വയം അവസാനിപ്പിച്ചത്. അതെ.
ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ ആ ആളെ, ഇപ്പൊ ഈ ഇരിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വന്നത് എവിടെ നിന്നാണ്? ഒരു എപ്പിസോഡ് അവസാനിപ്പിച്ചത് കടക്കണിയിൽപ്പെട്ടിട്ട് ആത്മഹത്യ ചെയ്തു. അപ്പം അതിൻ്റെ കണക്ക് തീരണമെന്നുണ്ടെങ്കിൽ, അക്കൗണ്ട് സെറ്റിലാകണമെങ്കിൽ നമുക്ക് ആ സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ടാണ് ആ വീട്ടിൽ തന്നെ പോയി ജനിച്ചത്.
ജനിച്ചത്.
ഓ,
അല്ലെങ്കിൽ പിന്നെ അവിടെ പോയി ജനിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? അതേസമയം നമ്മൾ ആത്മഹത്യ ചെയ്യാതെ ഈ കടക്കണി ബാധിച്ച സമയത്ത് ആ കടം തീർക്കാൻ വേണ്ടി നമ്മൾ അധ്വാനിച്ചിട്ട് ആ കടം സെറ്റിൽമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത ജന്മം പോയിട്ട് വിഷമിക്കേണ്ടി വരില്ല. അടുത്ത ജന്മത്തിൽ എന്താ വിഷമം? കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ചിന്ത എന്താ വരിക? അയ്യോ എനിക്ക് എന്തുകൊണ്ടാണ് ഈ വീട്ടിൽ തന്നെ ജനിച്ചത്, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥയിൽ വന്നത്, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് എനിക്കിങ്ങനെ വിഷമിക്കേണ്ടി വരണേ, അച്ഛനില്ലാതെ ജീവിക്കുക, അച്ഛനുണ്ടാക്കി വെച്ച കടം തീർക്കാൻ വേണ്ടി എൻ്റെ ജീവിതം മുഴുവൻ പോവുക, എന്നും ചോദ്യമായിരിക്കും, ദുഃഖമായിരിക്കും. കാരണം ചെയ്ത തെറ്റ് ഓർമ്മയില്ല.
ചെയ്ത തെറ്റ് ഓർമ്മയില്ലാതെ തന്നെ നമുക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരിക. ചെയ്തിട്ടുണ്ട്. അതേസമയം കടബാധ്യതയുള്ള സമയത്ത് നമ്മൾ മരിക്കാതെ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ അധ്വാനത്തോട് കൂടിയിട്ട് ആ കടം സെറ്റിൽമെൻറ്റ് ചെയ്ത് അറിയാം, ഞാൻ ഉണ്ടാക്കി വെച്ച കടം ഞാൻ തന്നെ അധ്വാനിച്ച് തീർക്കണം.
തീർത്തു എന്നുള്ളത്.
ഈ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ Kerala പോലെ സാക്ഷരമായ ഇത്രയധികം സാക്ഷരതയുള്ളൊരു നാട്ടിൽ നമുക്ക് ഈ ആത്മഹത്യ കൂടുന്നതിൻ്റെ പ്രധാന കാരണം നമുക്ക് റിയൽ എഡ്യൂക്കേഷൻ ഇല്ല എന്നുള്ളതാണ്. ആത്മജ്ഞാനം, ആത്മവിദ്യ, ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവ് അത് ആത്മീയതയിലൂടെ മാത്രമേ കിട്ടുള്ളൂ. ആ Spiritual എഡ്യൂക്കേഷൻ നമുക്ക് ലഭിക്കാത്തിടത്തോളം കാലം ആത്മഹത്യ എന്ന് പറയുന്ന ഈ ദുരിതത്തിൽ നിന്ന്, ഈ മഹാപാപത്തിൽ നിന്ന് നമുക്കാരെയും രക്ഷിക്കാൻ പറ്റില്ല.
നമ്മളുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി, ലിറ്ററേറ്റ് സ്റ്റേറ്റ് ആണെന്ന് അവകാശപ്പെടുന്നുണ്ട്.
അതെ,
പക്ഷേ ബഹൻജി പറഞ്ഞ പോലെ Spiritual എഡ്യൂക്കേഷൻ സീറോ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, സീറോ.
ഞാൻ ആരാണെന്നറിയാത്ത വിദ്യാഭ്യാസമാണ് നമ്മളിന്ന് നേടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇതിൽ നിന്നെല്ലാം ഒരു മുക്തി കിട്ടാൻ നമുക്ക് അല്പസമയം ധ്യാനയോഗം കുറച്ച് പരിശീലിച്ചാലോ? പരിശീലിച്ചുകൂടെ?
തീർച്ചയായിട്ടും നമുക്ക് അല്പസമയം നമ്മളിലേക്ക് ഏകാഗ്രമായി ധ്യാനത്തിൽ മുഴുകാം. Who am I? ഞാൻ ആരാണ്? ഈ യാഥാർത്ഥ്യബോധത്തിലേക്ക് ഉണരുകയാണ് ഞാൻ. മരണം ഒരവസാനമല്ല എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ദേഹം മാത്രമാണ് നശിക്കുന്നത്. ദേഹത്തിൽ നിന്ന് വേർപെടുന്ന ദേഹി ഞാൻ, ആത്മീയ ഊർജം ദേഹമാകുന്ന ഈ ഒരു വസ്ത്രം വിട്ട് അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്ക്, അടുത്ത ശരീരമാകുന്ന വസ്ത്രത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. അതായത് എനിക്ക് മരണമില്ല, ഞാൻ മരിക്കുന്നില്ല, അതിനാൽ എനിക്ക് നഷ്ടബോധത്തിൻ്റെ കാര്യവും ഇല്ല.
ഈ തിരിച്ചറിവിൻ്റെ വെളിച്ചം എന്നെ ജീവിതത്തിൽ കൂടുതൽ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ആരും തന്നെ മരിച്ചിട്ടില്ലെന്ന യാഥാർത്ഥ്യവും ഉണരുകയാണ്. ആരെല്ലാം എന്നെ വിട്ടു പോയിട്ടുണ്ടോ അവരെല്ലാം മറ്റൊരു വീട്ടിൽ മറ്റൊരച്ഛനും അമ്മയ്ക്കും മക്കളായി, ആൺകുട്ടിയായോ പെൺകുട്ടിയായോ ജീവിത നാടകം തുടരുകയാണ്. ഓം ശാന്തി,
മരണത്തെക്കുറിച്ചും മരണത്തിന് ശേഷമുള്ള ആത്മാവിൻ്റെ പ്രയാണത്തെക്കുറിച്ചും ഞങ്ങൾക്ക് ഒരുപാട് പറഞ്ഞു തന്നു. അത് മാത്രമല്ല, ധ്യാനത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. മനസ്സിലാക്കിപ്പിച്ചു തന്നതിന് വളരെ നന്ദി.
ഓം ശാന്തി.
ഇന്ന് നമ്മൾ മനസ്സിലാക്കി, മരണത്തോടുകൂടി ആത്മാവാണ് ശരീരം വിട്ടു പോകുന്നത്. ആത്മാവ് അനശ്വരമാണ്, ഒരിക്കലും നശിക്കുന്നില്ല. ശരീരമാണ് നശിക്കുന്നത്. ഈ ആത്മജ്ഞാന രഹസ്യം മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾക്ക് മരണഭയമില്ല. മുഷിഞ്ഞ വസ്ത്രം മാറുന്നത് പോലെയാണ് ദേഹി നമ്മളെ വിട്ടു പോകുന്നത്, അല്ലെങ്കിൽ ആത്മാവ് നമ്മളെ വിട്ടു പോകുന്നത്. ഈ രഹസ്യം മനസ്സിലാക്കിയാൽ പിന്നെ മരണഭയം നമ്മൾക്കില്ല. ഇതേക്കുറിച്ച് വീണ്ടും നമ്മളുടെ ചർച്ച തുടരുന്നതാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഞങ്ങളുടെ phone number nine double four six eight two zero four four eight. ഞങ്ങളുടെ website W W W dot Kerala dot Brahmakumaris dot com.